മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം, ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം സമീർ സാഹിബാണ് നമ്മോട് സംസാരിക്കാൻ. അദ്ദേഹത്തെ വളരെ ആദരവോടെ ക്ഷണിക്കുന്നു.
മുഹറം മാസം തുടക്കം എന്ന അർത്ഥത്തിൽ മുഹറം മാസത്തിലല്ല ഹിജ്റ സംഭവിച്ചതെങ്കിലും ഹിജ്റ മാസം ഈ മുഹറം മാസം തുടങ്ങുന്ന വർഷത്തെ ഹിജ്റ വർഷം എന്ന അർത്ഥത്തിലാണ് പരിചയപ്പെടുന്നത്, അല്ലെങ്കിൽ ആ ഒരു പേരിലാണ് നമുക്ക് അറിയാം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് നമുക്കറിയാം, ഇസ്ലാമിക ലോകം, ഇസ്ലാമിക രാജ്യം വിപുലമായ സമയത്ത് ഡേറ്റിനെ കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് നമുക്കൊരു വർഷം അല്ലെങ്കിൽ നമുക്കും ഒരു കലണ്ടർ ആവശ്യമുണ്ട് എന്ന് അന്വേഷിക്കുമ്പോ എന്ന ചർച്ച വന്നപ്പോ ഏത് കലണ്ടറിനെ ആസ്പദമാക്കിയാണ് നമ്മൾ കാണ ജീവിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഔദ്യോഗിക കലണ്ടർ ആക്കേണ്ടത് എന്ന് അന്വേഷിക്കുന്ന സമയത്ത് പല ചർച്ചകളും വന്നപ്പോ ഹിജ്റ എന്ന വർഷത്തെ ആസ്പദമാക്കി അല്ലെങ്കിൽ ഹിജ്റ നടന്ന വർഷത്തെ ആസ്പദമാക്കി നമുക്ക് കലണ്ടർ സെറ്റ് ചെയ്യാം എന്നാണ് ചർച്ച വന്നത്. അങ്ങനെയാണ് ഹിജ്റ നടന്ന വർഷം മുതൽ ഒന്നാമത്തെ വർഷം, അങ്ങനെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ വർഷമാണിപ്പോൾ പിറന്നിട്ടുള്ളത്. പറഞ്ഞു, ഹിജ്റ നടന്നത് മുഹറം മാസത്തിലല്ലെങ്കിലും നമ്മൾ ഈ സമയത്ത് ഹിജ്റയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പക്ഷെ പല ക്ലാസ്സുകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇന്ന് കാലത്തും അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിലും ഹിജ്റ നടക്കുന്നുണ്ട്. ഹിജ്റ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കി പോവാന്നർത്ഥം. ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് ഒഴിവാക്കി പോകുന്നതിനെ ഹിജ്റ എന്ന് പറയും. അത് ഇന്നും നടക്കുന്നുണ്ട്. പല യുദ്ധങ്ങൾ നടക്കുന്ന സമയത്തും ആളുകൾ ഒരിടത്തുനിന്ന് മറ്റിടത്തേക്ക് പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നു. തന്നെയല്ല, നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മുടെ രാജ്യം പിന്നെ അതിലെ കലുഷിത അന്തരീക്ഷമൊക്കെ കണ്ട് പല നാടുകളിൽ നിന്നും, നമ്മുടെ രാജ്യത്തിലെ പല നാടുകളിൽ നിന്നും ഇന്ത്യയിൽ നിന്ന് ഏഹ് ഹിജ്റ പോയി, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ യൂറോപ്യൻ അമേരിക്കൻ നാടുകളിലൊക്കെയാണ് കുറച്ചുകൂടി സുരക്ഷിതത്വമുള്ളതെന്ന് വിചാരിച്ച് അങ്ങോട്ട് താമസം മാറുന്ന, അവിടേക്ക് സിറ്റിസൺഷിപ്പ് എടുക്കുന്ന ആളുകളുടെ എണ്ണവും അഭൂതപൂർവമായ രൂപത്തിൽ അടുത്ത കാലത്ത് ഇന്ത്യയിൽ വർദ്ധിച്ചിട്ട് എന്നും കിടക്കുന്നു. അപ്പൊ ഇങ്ങനെ പോകുന്ന കാര്യങ്ങൾക്കും ഹിജ്റ എന്ന് തന്നെ പറയാം. പക്ഷെ ഈ ഹിജ്റയുടെ പ്രത്യേകത ഇതൊരു ഒളിച്ചോട്ടവും പേടിച്ചോട്ടവും ഒക്കെയാണ്. പേടിച്ചു പോവാണ്, ഭയം മൂലം പോവാണ്. ഇസ്ലാമിക ചരിത്രത്തില് ഹിജ്റ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയം കൊണ്ട് പോകുന്നതിന് മാത്രമല്ല, അല്ലെങ്കിൽ ഒളിച്ചോടുന്നതിന് ഹിജ്റ എന്ന് പറഞ്ഞിട്ടില്ല. ഇസ്ലാമിക ചരിത്രത്തിലെ പ്രവാചകന്മാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തൊക്കെ ഹിജ്റ നടന്നിട്ടുണ്ട്. ഇപ്പൊ നബിയുടെ കാലത്ത് നടന്ന ഹിജ്റകൾ ഒന്ന് ഹബശയിലേക്കുള്ള ഹിജ്റയാണ്. ഹബശയിലേക്കുള്ള ഹിജ്റ മക്കയിലെ പീഡനം ഉണ്ടാകുന്ന സമയത്ത് ഹബശയിലേക്ക് നല്ലൊരു പ്രദേശം തേടി പോവുകയാണ്. പക്ഷെ ഹബ്ശയുടെ ഹബ്ശയിലേക്കുള്ള ഹിജ്റയെ കുറിച്ച് പറയുന്നത് അത് പിന്നെ കേവലം ഒളിച്ചോട്ടം മാത്രമല്ല, മറിച്ച് പീഡനത്തിന്റെ കാരണം അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടത് കൊണ്ട് മാത്രവുമല്ല. പീഡിപ്പിക്കപ്പെട്ട ആളുകളല്ല ഹിജ്റക്ക് പോയിട്ടുള്ളത്. ഖുറൈശിയിലെ തന്നെ ഖുറൈശി ഗോത്രങ്ങളിലെ തന്നെ പ്രമുഖരായ ആളുകൾ അവർ അവിടെ പുതിയൊരിടം തേടി പോവുകയാണ്. ഹിജ്റ പോയ ആളുകൾ ഉസ്മാൻ ബിൻ മദ്ഊൻ, അതുപോലെ തന്നെ Abdullahi bin Auf, Zubair bin Awwam, Musab bin Umair പോലുള്ള പ്രമുഖരാണ് നജാശിയുടെ നാട്ടിലേക്ക് പോകുന്നത്. ആ നാട്ടിലേക്ക് പിന്നെ പോകുന്നതിന് യഥാർത്ഥത്തിൽ പീഡി പീഡിതരായ അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടത് കൊണ്ടാണ് പോയത് എങ്കിൽ പീഡിപ്പിക്കപ്പെട്ട പല ആളുകളുടെ പേര് നമുക്കറിയാം, ബിലാലെ പോലുള്ള ആളുകളുടെയൊക്കെ. പക്ഷെ അവരൊന്നും ഹിജ്റ പോയിട്ടില്ല. മറിച്ച് ഖുറൈശി ഗോത്രങ്ങളിലെ തന്നെ പ്രമുഖരായ ആളുകളാണ് പോകുന്നത്. എന്ന് പറഞ്ഞാൽ അതൊരു ഒളിച്ചോട്ടമല്ല, മറിച്ച് പീഡിപ്പിക്കപ്പെട്ടത് കൊണ്ട് പുതിയ ഇടം തേടി പോവുകയല്ല, മറിച്ച് ദീനിനെ പുലർത്തുവാൻ വേണ്ടി, സമഗ്രമായ ദീനിനെ പുലർത്തുവാൻ വേണ്ടി അതിന് സാധ്യമാകുന്ന ഒരു ഇടം, അതിന് കേന്ദ്രമാക്കാൻ പറ്റുന്ന ഒരിടം തേടി ആ അന്വേഷണത്തിലാണ് അവർ ഹബ്ശയിലെത്തുന്നത് എന്ന് ചരിത്രകാരന്മാർ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. നമുക്കറിയാം മദീനയിലേക്കുള്ള ഹിജ്റ അങ്ങനെ തന്നെ. മദീനയിലേക്കുള്ള ഹിജ്റയും യഥാർത്ഥത്തിൽ അതൊരു ഒളിച്ചോട്ടമായിരുന്നില്ല, മറിച്ച് വർഷങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് ആദ്യം മദീനയിലേക്ക് ഒരു ഫുൾ ടൈം പ്രവർത്തകൻ എന്ന അർത്ഥത്തിൽ ഒരാളെ പറഞ്ഞയക്കുകയും എന്നിട്ട് അവിടെ മണ്ണൊരുക്കുകയും അവിടെ മണ്ണൊരുക്കിയതിന് ശേഷം അവിടെയുള്ള ആളുകൾ തന്നെ നബിയെ ക്ഷണിക്കുകയും അങ്ങനെ അഖബ ഉടമ്പടിയിലൂടെ നബിയെയും മുസ്ലിങ്ങളെയും നിങ്ങൾ ഇങ്ങോട്ട് വരും, നിങ്ങൾക്കിവിടെ നമുക്കിവിടെ ഇസ്ലാമിനെ കേന്ദ്രമാക്കാം എന്നന്വേഷ എന്ന് എന്ന് അവർ വിളിച്ച് ക്ഷണിച്ച് വരുത്തിയ ഒരു ഒരു വലിയ പ്രവർത്തനമാണ് ഹിജ്റ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഹിജ്റക്ക് ഇങ്ങനെ ഒരുപാട് പാഠങ്ങൾ നമ്മൾ മുൻകൂട്ടി കാര്യങ്ങളെ കാണുകയും അതുപോലെ തന്നെ വിഷൻ ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളത് നമ്മൾ ജീവിതത്തിനും നമ്മുടെ സാമൂഹിക ജീവിതത്തിനൊക്കെ കൃത്യമായ ഇത്ര വർഷം കൊണ്ട് ഇന്നത് നേടിയെടുക്കും, ഞാൻ ഇസ്ലാമികമായി നേടിയെടുക്കുമെന്നുള്ള പിന്നെ കാഴ്ചപ്പാടുകളും അതുപോലെ തന്നെ അതിനു വേണ്ട എല്ലാ തരത്തിലുള്ള ആസൂത്രണങ്ങളും നടക്കുന്നതിനും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ആസൂത്രണങ്ങളും നമ്മൾ നടത്തിയാൽ മാത്രമേ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുകയുള്ളൂ എന്നും തുടങ്ങിയിട്ടുള്ള ഒരുപാട് പാഠങ്ങൾ നമുക്ക് ഹിജ്റയിലൂടെ ഹിജ്റയിൽ നിന്ന് പഠിച്ചെടുക്കാനുണ്ട്. ഞാൻ പറയുന്നത് ആഹ് കൂടുതൽ കൂടുതൽ വായിക്കാനും അതിലപ്പുറം അതിനെക്കുറിച്ച് ആലോചിക്കാനും. ആ ഹിജ്റയുടെ ഓരോ ചിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വരും. ആ സമയത്ത് അതിനെക്കുറിച്ചൊക്കെയും ആലോചിച്ച് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് ആ വിഷയത്തിൽ വരുത്താൻ പറ്റുക, നമ്മുടെ സംഘടിത ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലൊക്കെ ഏതൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഈ ഹിജ്റയുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുക അല്ലെങ്കിൽ പകർത്താനുള്ളത് എന്ന് നിരന്തരം ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിലൊക്കെ പ്രത്യേകിച്ചും നമ്മൾ ആലോചിക്കുകയും മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവന്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും.